Attingal Alankode വൻ സംഘർഷം. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി വീശിയതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് ഡിവൈഎഫ്ഐ പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. ആറ്റിങ്ങൽ ആലങ്കോട് മുസ്ലിം ജമാഅത്തിന് മുൻവശത്താണ് രാത്രി 8 മണിയോടെ സംഭവം നടന്നത്. varkala മണ്ഡലത്തിലെ നവകേരള സദസ്സ് കഴിഞ്ഞ് ആറ്റിങ്ങലിലേക്ക് മടങ്ങവേ ആലങ്കോട് പള്ളിക്ക് സമീപം സ്ത്രീകൾ ഉൾപ്പെടെ 50-ലധികം വരുന്ന യൂത്ത് കോൺഗ്രസ് കെഎസ്യു പ്രവർത്തകർ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി വീശി. ഇത് തടയാനെത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും വാക്കേറ്റവുമുണ്ടായി. ഇതോടെ പോലീസ് പ്രവർത്തകർക്ക് നേരെ ലാത്തി വീശി. തുടർന്ന് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനിടെ പിന്തിരിഞ്ഞോടിയ പ്രവർത്തകർ വീണ്ടും സംഘടിച്ച് തിരിച്ചെത്തി പ്രദേശത്ത് ഏറെ നേരം സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. കൂടുതൽ പോലീസ് എത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. സംഘർഷത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
We are Euroflyer Education Overseas Consultants. Also, we provide IELTS and spoken English classes for our clients. For more details, contact us.
Euroflyer Education Overseas, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.